അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. യാ റബ്ബ്, ഓ അല്ലാഹുവേ രക്ഷിതാവേ, സ്വല്ലി നീ ഗുണം ചെയ്യണേ, സ്വലാത്ത് വർഷിപ്പിക്കണേ, അലൻ നബി ഞങ്ങളുടെ പ്രവാചകർ മുഹമ്മദി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നീ ഗുണങ്ങൾ വർഷിപ്പിക്കണേ. എങ്ങനെയുള്ള പ്രവാചകനാണ്? മുൻജിൽ ഖലായിഖ് സൃഷ്ടികളുടെ രക്ഷകനാണ്, മുഞ്ചിയാണ്. എവിടെ നിന്ന്? മിൻ ജഹന്നമ നരകത്തിൽ നിന്ന്, ഫീ ഗദി നാളെ ശിക്ഷയിൽ നിന്ന് രക്ഷ കിട്ടാൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആ സമയത്ത് പോലും ഞങ്ങളുടെ രക്ഷകനായ മുത്തുനബിയിലേക്ക് നീ സ്വലാത്ത് വർഷിപ്പിക്കണേ. ഇത് ഓരോ വരികളുടെയും ഇടയിൽ ചൊല്ലേണ്ട ജവാബാണ്. എന്നാൽ കിതാബുകളിൽ വേറെ ഒരു ജവാബും കാണാം. അല്ലാഹു വലി അല്ലാഹു വലി നിഅമൽ വലി സല്ലു അലാ ഹാദൻ നബി മുഹമ്മദി. അല്ലാഹു വലി അല്ലാഹു വലി, അല്ലാഹു രക്ഷകനാണ്, അല്ലാഹു രക്ഷകനാണ്. നിഅമൽ വലി, എത്ര നല്ല രക്ഷകനാണ് റബ്ബ്. അള്ളാഹുവിനേക്കാൾ വലിയ വേറെ ഒരു രക്ഷകനുണ്ടോ? സല്ലൂ, അള്ളാഹുവേ നീ ഗുണം ചെയ്യണേ, അലാ ഹാദൻ നബി, ഈ പ്രവാചകർ, ഞങ്ങളിത്ര നേരം മദ്ഹ് പറഞ്ഞ, ഈ മദ്ഹ് പറയാനിരിക്കുന്ന ആ പ്രവാചകരുടെ പേരിൽ. ആരാണ് ആ പ്രവാചകർ? മുഹമ്മദീ, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നീ ഗുണം ചെയ്യണേ. ഇങ്ങനെയുള്ള സ്വലാത്തിൻ്റെ വിവിധ രൂപങ്ങളാണ് ഇവിടെ ഓരോ വരികൾക്കിടയിലും ജവാബ് ചെല്ലേണ്ടത്. അഹ്യാ റബീഅൽ ഖൽബി ശഹ്റുൽ മൗലിദി കുല്ലൽ അനാമി ബിദിക്രി മൗലിദി അഹ്മദി. അഹ്യാ സജീവമായിരിക്കുന്നു, ജീവിപ്പിച്ചിരിക്കുന്നു. എന്തിനെ? റബീഅൽ ഖൽബി, ഹൃദയത്തിൻ്റെ വസന്തത്തെ. ഏറ്റവും കൂടുതൽ സസ്യങ്ങൾ വളരുകയും സസ്യങ്ങളും പൂക്കളുമൊക്കെ പുഷ്പിച്ചു നിൽക്കുകയും ചെയ്യുന്ന ഒരു കാലമാണ് വസന്തം, ഹൃദയവസന്തം. അതായത് ഹൃദയത്തിൻ്റെ, നമ്മുടെ എല്ലാം ശരീരത്തിൻ്റെയും ജീവിതത്തിൻ്റെയും നിയന്ത്രണം. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ശരീരത്തിൽ രണ്ട് അവയവങ്ങളുണ്ട്, ആ രണ്ട് കൊണ്ടും നിങ്ങൾ തെറ്റ് ചെയ്യുകയില്ല എന്ന് എൻ്റെ മുമ്പിൽ ജാമ്യം നിൽക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കാം.
അതിലൊന്നാമത് പറഞ്ഞത് ഹിയൽ ഖൽബ്, ഹൃദയമാണ്. അത്രയും പ്രധാനപ്പെട്ട, മനസ്സുകൊണ്ട് ഒരു തെറ്റും ചെയ്യില്ലെന്ന് പ്രതിജ്ഞയെടുത്ത് അത് അനുധാവനം ചെയ്ത് അത് അനുവർത്തിച്ചു വന്നാൽ സ്വർഗമുറപ്പാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അത്രയും വിശിഷ്ടമായ ഒരു അവയവം, അതിൻ്റെ വസന്തം, അതിൻ്റെ നല്ല രൂപം, അതിലുള്ള ആ പൂന്തോട്ടത്തിൽ ഏറ്റവും കൂടുതൽ പുഷ്പിച്ചു നിൽക്കുന്ന, നന്നായി പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു സമയം, ആ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഹൃദയത്തെ, അതിൻ്റെ വസന്തത്തെ നന്നായി സജീവമാക്കിയിരിക്കുന്നു എന്ത്? ഷഹ്റുൽ മൗലിദി, നബി ജന്മമാസം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മാസം. ആരുടെ ഹൃദയത്തെ? കുല്ലൽ അനാം, എല്ലാ മനുഷ്യരുടെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്ന മനസ്സ്, അള്ളാഹു കൊടുത്തിരിക്കുന്ന ചിന്തിക്കാനുള്ള ശേഷി കൊടുത്ത എല്ലാവരുടെയും ഹൃദയത്തെ സജീവമാക്കിയിരിക്കുന്നു. എന്തുകൊണ്ടാ സജീവമാക്കിയിരിക്കുന്നത്? ബിദിക്രി മൗലിദി അഹ്മദീ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ പറയൽ കൊണ്ട്, അവിടുത്തെ സ്മരണ ഉയർത്തൽ കൊണ്ട്, അവിടുത്തെ മദ്ഹുകൾ, അവിടുത്തെ നല്ല ജീവിതത്തിൻ്റെ സ്വഭാവ ഗുണങ്ങൾ എല്ലാം പറഞ്ഞ് പാടി പുകഴ്ത്തുന്ന ഒരു സമയമാണല്ലോ ഷഹ്റുൽ മൗലിദ്, rabeeulawwal മാസം. ജാഅത് ലിമൗലിദിഹി ശരീഫി ബശായിറുൻ വഖവാരിഖുൽ ആദാതി ലൈലത മൗലിദി. ജാഅത് കടന്നു വന്നിരിക്കുന്നു, ലിമൗലിദിഹി ശരീഫ്, ഈ പുണ്യമായ ജന്മത്തിന് ശ്രേഷ്ഠമായ അള്ളാഹു വിശിഷ്ടമായ വലിയ അജബുകളോടെ സൃഷ്ടിച്ച മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിന് അതുമായി ബന്ധപ്പെട്ട് കടന്നു വന്നിരിക്കുന്നു ബശായിറുൻ, ധാരാളം സുവിശേഷങ്ങൾ. നമ്മൾ മുൻഭാഗങ്ങളിലൊക്കെ പറഞ്ഞല്ലോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെ മുന്നിലേക്ക് പ്രവാചകർ വരുന്നു, മലായിക്കത്ത് വരുന്നു, സ്വാലിഹീങ്ങൾ വരുന്നു, അവരൊക്കെ സുവിശേഷങ്ങൾ അരുളുന്നു. വഖവാരിഖുൽ ആദാത്ത്, അസാധാരണ സംഭവങ്ങൾ ഉടലെടുക്കുന്നു. സാധാരണ ഒരിക്കലും സംഭവിക്കാത്ത, ഇന്നുവരെ ലോകത്ത് സംഭവിച്ചിട്ടില്ലാത്ത അത്തരം ഒരു സംഭവം ആ പ്രസവവുമായി ജന്മവുമായി സംഭവിക്കുന്നു. ഏത് രാത്രിയിലാണ്? ലൈലത്ത മൗലിദീ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മരാത്രിയിൽ ആയാതുഹു വൽ മുഅ്ജിസാതു കസീറത്തുൻ ഷഹിദത് ബിസിഹ്ഹതിഹാ ഉഖൂലുൽ ഹുസ്സദി. ആയാതുഹു ധാരാളം ദൃഷ്ടാന്തങ്ങൾ, ധാരാളം തെളിവുകൾ, വൽ മുഅ്ജിസാത്ത് ധാരാളം അസാധാരണ സംഭവങ്ങൾ, അമാനുഷികതകൾ. എത്രയെത്ര സംഭവങ്ങളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലുള്ളത്. അവിടുന്ന് കൈവിരലുകളിൽക്കിടയിലൂടെ വെള്ളം ഉറവ് പൊട്ടിച്ചവരാണ്. ഒരൊറ്റ ആംഗ്യം കൊണ്ട് മനസ്സിൽ കരുതിയതുപോലെ ചന്ദ്രനെ പിളർത്തിയവരാണ്. വിളിച്ചപ്പോൾ മരങ്ങൾ നടന്നു വന്നില്ലേ, കല്ലുകൾ നീന്തി വന്നില്ലേ, കല്ല് സലാം പറഞ്ഞില്ലേ, മരങ്ങൾ സലാം പറഞ്ഞില്ലേ. എത്രയെത്ര സംഭവങ്ങൾ പറയാനുണ്ട്. മുഅ്ജിസത്ത് എന്ന് പറയുന്നത് എന്താണ്? അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരാകുന്ന മുഴുവൻ ആളുകളിലേക്കും അള്ളാഹു കൊടുത്ത ഒരു അമാനുഷികതയാണ്. പ്രവാചകരുടെ നുബൂവത്തിൻ്റെ തെളിവായിട്ട് അവർക്ക് അവരുടെ അനുവാചകരിലേക്ക്, ആ നാട്ടുകാരിലേക്ക് ഞാൻ നബിയാണെന്നതിൻ്റെ തെളിവായി അവതരിപ്പിക്കാനുള്ള വസ്തുതയാണ്. ചിലർ പറയാറുണ്ട് അള്ളാഹു ചില പ്രത്യേക സമയങ്ങളിൽ മാത്രമാണ് മുഅ്ജിസത്ത് കൊടുക്കുന്നത് എന്ന്. ഒരിക്കലുമല്ല. അള്ളാഹു ഉദ്ദേശിച്ചതനുസരിച്ച് തന്നെയാണ് മുഅ്ജിസത്ത് സംഭവിക്കുന്നത്. പക്ഷേ ഒരു പ്രവാചകൻ എപ്പോഴാണോ ആഗ്രഹിക്കുന്നത് ആ സമയത്ത് മുഅ്ജിസത്ത് സംഭവിക്കുകയാണ്. എവിടെയാണോ ആവശ്യമുള്ളത് ആ സ്ഥലത്താണ് മുഅ്ജിസത്ത് സംഭവിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്ത് ആ നാട്ടുകാരെ മുഴുവൻ നിഷ്പ്രഭമാക്കുന്ന രീതിയിലുള്ള ഒരു മുഅ്ജിസത്തായിരിക്കും. കലീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അന്നത്തെ നാട്ടുകാർ മുഴുവൻ മജീഷ്യന്മാരാണ്, സാഹിര്യങ്ങളാണ്. അവിടെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നാട്ടുകാർ ആ സാഹചര്യങ്ങൾ കൂടുതൽ ചെയ്യാറുള്ളത് വടി അതുപോലെ കയറുകളൊക്കെ നിലത്തിട്ട് പാമ്പാക്കുകയും തേളാക്കുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. മാജിക്കുകളാണ്, കൺകെട്ട് വിദ്യകളാണ്. അവിടെ അള്ളാഹു കൊടുത്തത് മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ കയ്യിലുള്ള വടി നിലത്തിടുമ്പോൾ പാമ്പാകും. ഫിർഔനിൻ്റെ മുമ്പിൽ വെച്ചൊരു അവതരണമുണ്ട്. ആ വടി പാമ്പായി മറ്റുള്ള മുഴുവൻ വടികളെയും കയറുകളെയും തിന്നുകളഞ്ഞു.
അപ്പോൾ അവരെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒരു മുഅ്ജിസത്തായിരിക്കും. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നാട്ടുകാർ വലിയ വൈദ്യന്മാരായിരുന്നു. അന്ന് ചികിത്സയില്ലാത്ത രണ്ട് രോഗങ്ങളാണ്. ഒന്ന് അന്ധത, കണ്ണ് കാണാത്ത വ്യക്തിക്ക് കാഴ്ച കൊടുക്കുക എന്നുള്ളത് അന്ന് കഴിയാത്ത ഒരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ വെള്ളപ്പാണ്ട്, കുഷ്ഠം എന്നിങ്ങനെയുള്ള രോഗങ്ങൾ. ഈ കഴിവാണ് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പ്രധാനമായും അള്ളാഹു കൊടുത്തത്. അതിനെല്ലാം പുറമെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഒരു കഴിവ്, അള്ളാഹുവിൻ്റെ സമ്മതപ്രകാരം ഏത് മരിച്ചവരെയും ജീവിപ്പിക്കാനുള്ള ഒരു കഴിവുണ്ടായിരുന്നു. അതായത് അന്നത്തെ വൈദ്യത്തെ നിഷ്പ്രഭമാക്കുന്ന രീതിയിലുള്ള കഴിവ്. ധാരാളം മുഅ്ജിസത്തുകൾ വേറെയുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ എന്താണോ വേണ്ടത് അതിനനുസരിച്ചാണ് മുഅ്ജിസത്തുകൾ കൊടുത്തിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ധാരാളം മുഅ്ജിസത്തുകളുണ്ടെങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ടത് കൊടുത്തത് വിശുദ്ധ ഖുർആനാണ്. അതായത് മക്കയിലെ ഖുറൈശികളെന്ന് പറയുന്നത് സാഹിത്യത്തിൽ അങ്ങേയറ്റമായിരുന്നു. ഏറ്റവും വലിയ സാഹിത്യകാരന്മാർ, അറബി സാഹിത്യത്തിലെ ഏറ്റവും വലിയ ഗോൾഡ് ഏജായിരുന്നു അന്നത്തെ കാലഘട്ടം. ആ സമയത്ത് അവരുടെ മുന്നിലേക്ക് ഇറക്കുന്നത് സാഹിത്യത്തിൽ ഒരു ന്യൂനതയും വരുത്താത്ത, എങ്ങനെ നോക്കിയാലും അതിനപ്പുറം ഒരു സാഹിത്യവാചകം അറബിയിൽ കണ്ടെത്താത്ത അത്രയും പ്യുവറായ ഒരു സാഹിത്യ ഗ്രന്ഥം. എന്നാൽ വെറും സാഹിത്യഗ്രന്ഥമാണോ? അങ്ങനെയല്ലതാനും. മുൻകാല ചരിത്രങ്ങളുണ്ട്, മതനിയമങ്ങളുണ്ട്, ആ കാലഘട്ടത്തിലെ സംഭവങ്ങളുണ്ട്, മുൻകാലങ്ങളിൽ സംഭവിച്ച നാശനഷ്ടങ്ങളുടെ വിവരണങ്ങളുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് ധാരാളം സംഭവങ്ങളടങ്ങിയ, ശാസ്ത്രീയ സത്യങ്ങളടങ്ങിയ ഒരു വേദഗ്രന്ഥം. അന്നത്തെ കാലഘട്ടത്തിലെ സാഹിത്യകാരന്മാരെല്ലാവരും അതിലെ ഏറ്റവും ചെറിയ സൂറത്തിന് മുന്നിൽ പോലും മുട്ടുകുത്തുകയാണ് ചെയ്തത്. ഇന്നും ആ വെല്ലുവിളി ബാക്കിയാണ്. ഇന്നും ഖുർആനിൽ ആ വെല്ലുവിളിയുണ്ട്. നിങ്ങൾ ശക്തരാണെങ്കിൽ നിങ്ങളുടെ മുഴുവൻ സഹായികളെയും അള്ളാഹുവല്ലാത്ത ഏതൊരു പടപ്പിനെയും നിങ്ങൾക്ക് സഹായിയായിട്ട് വിളിക്കാം. കഴിയുമെങ്കിൽ ഇതുപോലൊരു ഗ്രന്ഥം വേണ്ട, അതിലെ ഏറ്റവും ചെറിയ സൂറത്ത് പോലെ ഒരു സൂറത്തെങ്കിലും കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമോ? എത്ര പേർ ശ്രമിച്ചു? ഒരാൾക്കും ഇതുവരെ സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല. കാരണം ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. പടച്ചോൻ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തതാണ്.
ഏതായാലും ഏറ്റവും വലിയ മുഅ്ജിസത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകപ്പെട്ടത് അവിടുത്തെ പരിശുദ്ധ ഖുർആനായിരുന്നു. ചുരുക്കത്തിൽ വൽ മുഅ്ജിസാത്തു, മുഅ്ജിസത്തുകൾ കസീറത്തുൻ ധാരാളമായി സംഭവിച്ചിട്ടുണ്ട്. ഷഹിദത്ത് സാക്ഷിയായിരിക്കുന്നു, ബിസിഹത്തിഹ അതെല്ലാം ശരിയാണെന്നതിന്, സ്വഹീഹാണെന്നതിന്, ഉഖൂലുൽ ഹുസ്സദീ അസൂയക്കാരുടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനിൻ്റെ ഖുർആനിൻ്റെ ശത്രുക്കളായ ആളുകളുടെ ബുദ്ധി പോലും അതിന് സാക്ഷിയാണ്. ഉർവത്ത് ബിൻ മസ്ഊദിനെ പോലെയുള്ള ആളുകൾ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമാനുഷികതകളെ, ഖുർആനിൻ്റെ വശ്യതയെ ഒക്കെ അംഗീകരിക്കുന്ന ധാരാളം ഹദീസുകൾ, സ്വഹീഹായ ഹദീസുകളുണ്ടല്ലോ. അപ്പോൾ അതിനെയൊക്കെയാണ് ഇവിടെ പറയുന്നത്. അബൂജഹൽ അടക്കം ഉത്ബയടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖുർആൻ കേൾക്കാൻ വേണ്ടി വീടിന് ചുറ്റും വന്നിരുന്നു രാത്രി സമയങ്ങളിൽ. ഒരു ദിവസം എല്ലാവരും പരസ്പരം കണ്ടുമുട്ടി. പിറ്റേ ദിവസം രാവിലെ അവർ തീരുമാനമെടുത്തു, ആരും മുഹമ്മദിൻ്റെ വീടിൻ്റെ പരിസരത്തേക്ക് പോകാൻ പാടില്ല. അമാനുഷികമായ വളരെ വിശിഷ്ടമായ ചില വാക്കുകൾ കൊണ്ട് മുഹമ്മദ് മുഹമ്മദിൻ്റെ മതത്തിലേക്ക് ആളുകളെ കൂട്ടുന്നുണ്ട്, നമ്മളതിൽ പെട്ടുപോകാൻ പാടില്ല, നന്നായി പോയാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിറ്റേ ദിവസം രാത്രി അബൂജഹൽ അങ്ങോട്ട് വന്നു, മറുവശത്ത് നിന്ന് ഉത്ബ വന്നു, ഷൈബ വന്നു. പരിശുദ്ധ ഖുർആൻ കേട്ടതിന് ശേഷം പിന്നെ അത് കേട്ടുകൊണ്ടിരിക്കാനുള്ള ഒരു ആവേശം, എന്നാൽ അവരുടെ അഹങ്കാരം, ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരുന്നിട്ടും ഒരു യതീമായ ഒന്നുമില്ലാത്തവനായ മുഹമ്മദിനെയാണോ നബിയാക്കാൻ കണ്ടത് എന്നുള്ള ഒരു അഹങ്കാരത്തിൻ്റെ ഭാവം മാത്രമാണ് അവരെ മുസ്ലിമാക്കാതെ പിടിച്ചു വെച്ചത്. പക്ഷേ ഇതൊക്കെ കേട്ടിട്ട് അത് വീണ്ടും കേൾക്കാനുള്ള ഒരു ആഗ്രഹവുമുണ്ട്. അപ്പോൾ രാത്രിയുടെ നിശബ്ദതയിൽ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ബുദ്ധികൾ, അവരുടെ സംസാരങ്ങൾ, അവരുടെ ചേഷ്ടികൾ, അവരുടെ ചെയ്തികളൊക്കെ പരിശുദ്ധ ഖുർആനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും യഥാർത്ഥമാണ്, സ്വഹീഹാണ്, ശരിയാണ് എന്നതിന് ധാരാളം തെളിവുകളാണ്. ഇൻഷാ അല്ലാഹ് ഈ എപ്പിസോഡ് നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. തുടർന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയണം. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ധാരാളം ഹബീബിനെക്കുറിച്ച് പറയാനും പാടാനും പുകഴ്ത്താനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുവഴി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്താൻ നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.